പാരിൽ പ്രസിദ്ധമാകും തൃശിവ പേരൂരെ പൂരമല്ലോ. മോഹമുണ്ടേറെ കാണാൻ നമുക്കൊന്നു പോയി വരാം കൂട്ടരേ, പോയി വരാം കൂട്ടരേ. ആനയും മേളങ്ങളും പിന്നെ ഏറെ പുരുഷരവും ശ്രീവടക്കുംനാഥന്റെ മുന്നിൽ വന്നു നിരക്കുമല്ലോ, വന്നു നിരക്കുമല്ലോ. ചുറ്റി നടന്നാൽ കാണാമേറെ ചന്തത്തിൽ പന്തലുകൾ, വർണ്ണവും ദീപവും ചേർത്തു വച്ചൊരത്ഭുതമാണതെല്ലാം, അത്ഭുതമാണതെല്ലാം. നേരെ മഠത്തിൽ ചെന്നാൽ കേൾക്കാം പഞ്ചവാദ്യം കേമം, പിന്നെ ഇലഞ്ഞിച്ചോട്ടിൽ പാണ്ടി മേളവും പെയ്തിറങ്ങും, മേളവും പെയ്തിറങ്ങും. സന്ധ്യ മയങ്ങുന്നേരം കാണാം വർണ്ണക്കൂടമാറ്റം, പരമേ കാവിലമ്മാമ്പടി കൃഷ്ണനുമൊത്തു ചേർന്ന്, കൃഷ്ണനുമൊത്തു ചേർന്ന്. ലക്ഷണമൊത്ത കരി കരിമരുന്നുണ്ടിനി ചന്തം ചേർക്കാൻ വർണ്ണശബ്ദമേളം നമ്മുടെ തൃശിവ പേരൂർപുരം, തൃശിവ പേരൂർപുരം, തൃശിവ പേരൂർപുരം.